ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call 7594054282.
Payipra ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജി പ്രഭാകരനെതിരെ വിദ്വേഷ പരാമർശത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എബി പൊങ്ങണത്തിൽ muvattupuzha സർക്കിൾ ഇൻസ്പെക്ടർക്ക് പരാതി നൽകി. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുടെ വീടുകളിൽ ജോലിക്ക് പോകുന്നത് നിന്ദ്യമാണെന്നാണ് വിജി പ്രഭാകരൻ പറഞ്ഞത്. പുണ്യമാസമായ റമദാനിൽ വർഗീയ ചേരിതിരിവും മതസ്പർദ്ധയും മനഃപൂർവ്വം പ്രചരിപ്പിക്കുകയാണ് ഇവർ ചെയ്തതെന്നും സത്യപ്രതിജ്ഞാ ലംഘനവുമാണ് വിജി പ്രഭാകരൻ നടത്തിയതെന്നും മാതൃകാപരമായി ഇവരെ ശിക്ഷിക്കണമെന്നും എബി പൊങ്ങണത്തിൽ ആവശ്യപ്പെട്ടു.
പായിപ്ര ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി വിജി പ്രഭാകരൻ നടത്തിയത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ ഒരു പ്രസ്താവനയാണ്. ജനാധിപത്യ മതേതര രാജ്യത്ത് ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് ശ്രീമതി വിജി പ്രഭാകരൻ പറഞ്ഞത്. മുസ്ലിം സമുദായത്തിൻ്റെ വീടുകളിൽ പണിക്ക് പോകുന്നത് അങ്ങേയറ്റം നിന്ദ്യമാണെന്നാണ് അവർ ആരോപിച്ചത്. ജനാധിപത്യ രാജ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി എന്ന നിലയിൽ ശ്രീമതി വിജി പ്രഭാകരൻ നടത്തിയത് തികച്ചും ശിക്ഷാർഹവും അങ്ങേയറ്റം ലജ്ജാകരവുമാണ്. അവരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും ഇലക്ഷൻ കമ്മീഷൻ അവരെ അയോഗ്യയാക്കണമെന്നുമാണ് യൂത്ത് കോൺഗ്രസിന് പറയുവാനുള്ളത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.